ഒരുപാട് മെമ്മറീസിലൂടെ കടന്നുപോയി. 26 വർഷമായി മറവത്തൂർ കനവ് റിലീസായിട്ട്.
26.
98 ഏപ്രിൽ 8-നായിരുന്നു റിലീസായത്. അപ്പോൾ 26 വർഷമായി. ഒരു വലിയ ലോങ് ജേണി ആയിരുന്നു. 34 ഇയേഴ്സായി സിനിമയിൽ വന്നിട്ട്. 89-ലാണ് കാലിക്കറ്റിൽ പ്രാദേശിക വാർത്തകൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ പോയി ജോയിൻ ചെയ്യുന്നത്.
കമൽ സാറിന്റെ കൂടെ.
അതെ അതെ. അപ്പോൾ ഒരു 34 വർഷങ്ങളുടെ യാത്രയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഭാഗം മുഴുവൻ സിനിമയിലായിരുന്നു. 21 വയസ്സ് വരെ എൻ്റെ അപ്പനും അമ്മയും എന്നെ നോക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് എന്നെ നോക്കിയതും വളർത്തിയതും ഒക്കെ സിനിമയാണ്. എനിക്കുള്ളതെല്ലാം ഇന്നിവിടെ വന്നിരിക്കാനുള്ള അവകാശം വരെ തന്നത് സിനിമയാണ്. അപ്പം വല്ലാത്ത ഇമോഷണലായിട്ടുള്ളൊരു, അതെ അതെ.
ഒന്ന് ഇമോഷണൽ കൂടി ആയി സാറ്.
ഞാൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റിൽ പോയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ആ നഗരത്തിന് ഒരുപാട് ഒരുപാട് കഥകൾ ഉണ്ട്.
മാറ്റം വന്നു.
ഞാൻ ആദ്യം വന്നത് അവിടെ എനിക്ക് ഒരു ഫാമിലി എനിക്ക് താമസിക്കാൻ സ്ഥലം തന്നു.
ഓ.
അല്ലെങ്കിൽ എനിക്ക് ആ സിനിമ വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആഹാ.
അപ്പം അങ്ങനെ കടപ്പാടും ഓർമ്മകളും ഒക്കെയുള്ള ഒരു നഗരമാണ് കോഴിക്കോട്. ഞാൻ തമാശയ്ക്ക് പറയായിരുന്നു ഈ ആൻ അഗസ്റ്റിനോട്, ഞാൻ 89 ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ഇവിടെ കാലിക്കറ്റിലെത്തുന്നത്. തലേ ദിവസം അവിടെ ഒരു പെൺകുട്ടി ജനിച്ചു. അവളാണ് പിന്നീട് എൻ്റെ സിനിമയിൽ നായികയായത്.
ഓ, അത് ശരി. ആ.
അപ്പം അങ്ങനെ കുറേ മെമ്മറീസ് ഉണ്ട് നഗരവുമായിട്ട്. അപ്പം ഇത് കണ്ടപ്പോൾ അതൊക്കെ ഓർത്തു.
ഓർത്തു. ഈ സാർ, അതായത് ഇത്രയും കാലം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലിങ്ങനെ നമ്മൾ കാണുമല്ലോ. ആ എല്ലാ സ്വപ്നങ്ങളും ഈ 25 വർഷത്തിനിടയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതോ ഇനിയും പെൻഡിങ് ഉണ്ടോ കുറെ ആഗ്രഹങ്ങൾ?
അല്ല, ഞാൻ അങ്ങനെ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കാണുന്ന ആളല്ല. ഞാൻ എന്നിലേക്ക് വന്ന കാര്യങ്ങളെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളൊരു രീതിയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ നിരാശ ജീവിതത്തിലില്ല.
ആ.
വൻ സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നിരാശ ഉണ്ടാവും. ഇപ്പം അതൊന്നുമില്ല. ഞാൻ എന്നെ തേടി വന്ന കാര്യങ്ങളാണ്. സംവിധായകനാവണമെന്ന് പോലും കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംവിധായകനാവണമെന്ന് സ്വപ്നം കാണാത്ത സാറിൻ്റെ അസിസ്റ്റൻസിൽ ഒരാൾ ഞാനായിരിക്കും.
അത് ശരി.
ഞാൻ അങ്ങനെയല്ല, ഞാൻ കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം.
ഓ.
സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ആ അറ്റ്മോസ്ഫിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെയാണ് ഉണ്ടാവേണ്ടതെന്ന് എനിക്ക് ഉറപ്പാണ്.
തോന്നി.
സിനിമ സംവിധാനം ചെയ്യുന്നതിന് അതുകൊണ്ട് തന്നെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എൻ്റെ ജൂനിയേഴ്സൊക്കെ അവർ സംവിധായകരാകുമ്പോൾ ചെയ്യേണ്ട സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
എനിക്കാണ് ഒരു പ്രിപ്പറേഷനും ഇല്ലാതിരുന്നത്.
അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
എനിക്ക് പെട്ടെന്ന് ഒരു ഓഫർ ഒരു പ്രൊഡ്യൂസർ തന്നു, ശ്രീനേട്ടൻ എഴുതാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ സംവിധായകനാവേണ്ട സമയമായി എന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഒരു വിഷുക്കൈനീട്ടം പോലെ തന്നെയായിരുന്നു അല്ലേ ആ ഒരു മറവത്തൂർ കനവ് എന്ന് പറഞ്ഞ സിനിമ സാറിലേക്ക് വന്നതും.
അതെ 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 അതെ.